നമ്മുടെ വീട്ടിൽ ഒരു പൂച്ചയുണ്ടെങ്കിൽ, വീട്ടിൽ വലിയ ബഹളങ്ങൾ നടക്കുകയാണെങ്കിൽ, നായ ഉണ്ടെങ്കിൽ നായ അത് ശ്രദ്ധിക്കുകയും അതിന്റെതായ രീതിയിൽ ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ പൂച്ച അതിപുരാതനമായ ആ സൈലൻസിലായിരിക്കും, the ancient silence. മാത്രമല്ല, യൂണിവേഴ്സ് മൊത്തം മ്യൂട്ടായതുപോലെ തന്റെ കൈകാലുകൾ നക്കി തുടച്ച് വൃത്തിയാക്കുന്ന ഗ്രൂമിങ്ങിലുമായിരിക്കും, ഒന്നും പൂച്ചയെ ബാധിച്ചിട്ടില്ല എന്ന മട്ടിൽ. ചുറ്റും കലാപം നടക്കുമ്പോഴും ഈ ഓസ്കാർ ലെവൽ സൈലൻസ് പൂച്ചകൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നു എന്നാണ് ചോദ്യമെങ്കിൽ അതിന്റെ ഉത്തരം, എവല്യൂഷണറി പൂച്ചകൾ പാനിക്കായി വേസ്റ്റ് എനർജി ഉൽപ്പാദിപ്പിക്കുന്നവരല്ല. അവർ മറ്റു ജീവികളെക്കാളും ഒരുപക്ഷെ മനുഷ്യനേക്കാളും മോർ സ്റ്റേബിൾ ആണ് സ്ട്രെസ് സിസ്റ്റത്തിൽ. വളരെ ആവശ്യമെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ മാത്രമേ പൂച്ചകൾ പാനിക് ആകാറുള്ളൂ. നമ്മൾ മനുഷ്യർ ആദ്യം ഇമോഷണൽ ആകും, എന്നിട്ടാണ് ലോജിക് ചിന്തിക്കുക. പക്ഷേ പൂച്ചകൾ കാൽക്കുലേഷനും ഒബ്സർവേഷനും ഫസ്റ്റാണ്. ആവശ്യമെങ്കിൽ മാത്രം സ്റ്റിൽനെസ് വിട്ട് പുറത്തു വന്ന് വെറുതെ ഒന്ന് ചൂടാകും. നമ്മളിത് കണ്ടുപഠിച്ചെങ്കിൽ.